പിന്നെ ഇപ്പൊ ഒരു അത്യാവശ്യം വരുമ്പോ അങ്ങോട്ട് കയറാൻ തന്നെയാണ് തറവാട് പറയണത്.
അതിന് കയറണ്ട.
ആ, അതിന് എനിക്ക് ഇങ്ങനെ മുൻകൂട്ടിയാണ്ട് അഡ്വാൻസ് ആയി ബുക്ക് ചെയ്യാതെ റിസോർട്ടൊന്നുമല്ല, തറവാടാണ്.
അതിനെന്നെ വിളിച്ചു നോക്കണം. ആ, തറവാടായാലും ആരായാലും ഉമ്മാരോടും ബാപ്പാരോടും ഉമ്മ ബാപ്പ പറയണത് എന്താ?
ഇമ്മാരോട് ബാപ്പാരോട് പറഞ്ഞല്ലേ?
പറഞ്ഞു പോക, പറഞ്ഞു പോക.
ഓ, അങ്ങനെ
വിരല് മുറിഞ്ഞിക്കണം. ഒരു ഇഞ്ചത്തിന്റെ ഉള്ളിൽ കുടുങ്ങിയാണ്ട്
വിരല് മുറിഞ്ഞിക്കണോ?
ഒരു വിരല് പറ്റ പോയിക്കണോ.
എന്താ പരിപാടി?
ഓട ഓടാ.
ഓടുകേ?
ഓട ഓട ഓട്.
നിസ്കരിച്ചോ? ഏ, എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? സൂപ്പർ. എന്റെ നല്ല കുട്ടിയാണ് കേട്ടോ ഇബ്രോ. ഓനാണ്ടെങ്ങൾ ഓതി നിസ്കാരം കഴിഞ്ഞ് ഓതിയോനെ.
ഉണ്ടല്ലോ.
നിങ്ങൾ നിസ്കരിച്ചിട്ടില്ല, ഓതിയിട്ടില്ലല്ലോ.
എന്റെ ഉപ്പ ചീത്ത പറയും, മാറിന്ന ജി ഞാൻ പോട്ടെ, ഞാൻ എപ്പോ വന്നിക്കണ നിക്കണേ.
നാളെ പോകഞ്ഞ്.
എന്നാ പോയാ?
അങ്ങനെ ഗായ്സ്, അങ്ങനെ കുഞ്ഞോൾ വിരുന്ന് പോയ ആ ദിവസം ഇതാ ഇബ്രാഹിം പൊറോട്ടയും ബീഫും തിന്നുന്ന കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഇബ്രാഹിം? സെറ്റല്ലേ? പിന്നെ ഇവിടെ ഔദക്കുഞ്ഞുണ്ട്. ഔദക്കുഞ്ഞിന് പിന്നെ എന്ത് കൊടുത്താലും എനിക്കാണ്ട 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 അല്ലേ? എന്നിട്ട് ചെള്ള അടിച്ചാൽ പൊട്ടിച്ചല്ലേക്കാരം കേട്ടോ. പിന്നെ അതേപോലെ ഉമ്മ വന്നിട്ടുണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ.
ക്ലാസ് ഇട്ടു.
അതേപോലെ ചായ ഞങ്ങൾ ഇന്ന് പച്ചവെള്ളം കുടിക്കാന്ന് കരുതിയേനി. അപ്പോഴാണ് ശ്രീ ആയിഷമ്മയുടെ ആഗമനം വേദിയിലേക്ക് അല്ലേ?
ഞാൻ വെറുതെ വന്നോക്കട്ടെ, മക്കളെ വർത്താനം എന്താണ്, ചായ കുട്ടിക്കണോ, നീച്ചിക്കണോ, ഇരുന്നിക്കണോ. ഫോൺ വിളിച്ചാ എടുക്കൂലല്ലോ. ഫോൺ വിളിച്ചാ കാലാകാലം എടുക്കൂല. അത് ഇതായാലും കുഞ്ഞോളായാലും അങ്ങനെ. എന്തുവേ അതോടില്ല, എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചാൽ മാതിരി ഞങ്ങളെ
എന്റെ ഫോണ് പറഞ്ഞാല് മറ്റേ തൊപ്പി നമ്പർ ലീക്കാക്കിയിട്ട് എന്റെ ഫോൺ എടുക്കാൻ പറ്റൂല.
എന്തെടുക്കാൻ പറ്റാതെ?
ഞാൻ കണ്ടാലുള്ളൂ കിട്ടുള്ളൂ. നിങ്ങൾ വിളിക്കുന്ന ടൈമിൽ ഞാൻ ഫോണുമ്മ കളിച്ചിട്ടുണ്ടെങ്കിലേ കാണുള്ളൂ.
അല്ലാതെ കട്ടാകാണല്ലോ.
ആ, എന്നെ പറഞ്ഞ do not ഡിസ്റ്റർബ് കിട്ടച്ചേക്കണം.
ബെല്ലടിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ കുറേ കോൾ ഒരു ദിവസം മിനിറ്റിന് മിനിറ്റിന് 100 200 കോളല്ലേ വരുന്നത്. സകല ആൾക്കാരുടെ ഇഞ്ച നമ്പറാണ് ഇപ്പോഴേ.
അപ്പൊ കുഞ്ഞോളതോ? വല്ലാതെ
കുഞ്ഞോളത് ഓള് ചിലപ്പോൾ ശ്രദ്ധിക്കായിട്ടേക്കാരം. ഓലിപ്പോ ടൂറ് പോയതല്ലേ, ഇനിയിപ്പോ അവക്ക് വിളിച്ചിട്ടെത്താ കാര്യം?
അതല്ല, ടൂറ് പോയിട്ടല്ല, ഇവിടെ പോകുമ്പോ.
ഇവിടെ നിൽക്കുമ്പോഴല്ലേ. ആ, അത് ചിലപ്പോൾ റൂമിലേക്കാരം, കുട്ടികളൊക്കത്തേക്കാരം, അവള് ചിലപ്പോൾ അടിച്ചൊരു തുടക്കേക്കാരം. ഈ നാല് കുട്ടികളെ അടിയിൽ കൂടെ ഇപ്പം ഇനി
ഇന്നലെ ഞാൻ ഫസ്റ്റ് വിളിച്ചപ്പോ എടുത്തു.
ആ
എന്ത് എങ്ങോട്ടാ നിങ്ങൾ പോയിക്കണേ, എന്താ ഏതാ മക്കൾ വന്നപ്പോ ഞാനാകെ അന്തം വിട്ടു. അവിടെ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഒരു പേരും അറിഞ്ഞിട്ടില്ല.
അത് ഞാനതിന് ഓല് വരുമ്പോഴത്തേന് ഇവിടെ എത്താൻ എന്നോട് പറഞ്ഞത്. ഇനി ഞാൻ പിന്നെ പെരിന്തൽമണ്ണക്ക് പോയതുകൊണ്ടാണ് അവിടെ ഇറക്കി വിട്ടത്.
അപ്പൊ ഞാൻ പിന്നെ റബ്ബേ എന്ത് പിന്നെ എന്താ എങ്ങോട്ടാ പോയത്?
ആ നിങ്ങളൊക്കെ കരുതി കുട്ടികളെ അവിടെ ആക്കിയാണ് ഞങ്ങൾ ടൂർ പോയി കരുതി.
ആ, നിങ്ങൾ ടൂർ പോയി കരുതി.
ആ, എനിക്ക് തോന്നിക്കണേ.
ആ, അല്ല, ഇനിയിപ്പോ എങ്ങനെയായാലും എവിടേക്ക് പോകാണെങ്കിലും പറയാ പറയുന്നില്ല കുട്ടികളെ.
എവിടേക്ക് പോകുകയാണെങ്കിലും പറയാ പറഞ്ഞാല് അത് ഞങ്ങള് കുട്ടികളോട് അവിടെ ഇറങ്ങാൻ പറയാൻ കരുതി പോയതല്ല. പിന്നെ ഇപ്പൊ ഒരു അത്യാവശ്യം വരുമ്പോ അങ്ങോട്ട് കയറാൻ തന്നെയാണ് തറവാട് പറയണത്.
അതിന് കയറണ്ടായിരിക്കണ്ട, അതിനെന്നെ വിളിച്ചു നോക്കണം.
ആ, അതിന് എനിക്ക് ഇങ്ങനെ മുൻകൂട്ടിയാണ്ട് അഡ്വാൻസ് ആയി ബുക്ക് ചെയ്യാതെ റിസോർട്ടൊന്നുമല്ല, തറവാടാണ്.
ആ, തറവാടായാലും ആരായാലും ഉമ്മാരോടും ബാപ്പാരോടും ഉമ്മ ബാപ്പ പറയണത് എന്താ?
ഇമ്മാരോട് ബാപ്പാരോട് പറഞ്ഞല്ലേ, ഓല് വരുമ്പോ പറയില്ലേ നിങ്ങൾ മുൻകൂട്ടി ബുക്കിംഗ് എടുക്കാത്തത് ഹോട്ടൽ റൂമോ?
പറഞ്ഞു പോക, പറഞ്ഞു പോക. അല്ലാതെ
ഇത് ഞങ്ങളെ തറവാടാണ്, ഇഞ്ച തറവാട്, ഞാൻ ഉണ്ടാക്കിയ പേരാണ്.
തറവാടാണെങ്കിലും ഏതാണെങ്കിലും കുട്ടികളെ വന്നിറങ്ങുമ്പോ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ബൈക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞോളിങ്ങനെ ഇങ്ങനെ ബൈക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുട്ടികളും ഇവിടെയാണ് പോണൊരു വിവരം പറയാം. അല്ലാതെ വിവരം പറഞ്ഞാണ്ട് നിങ്ങൾ ഇവിടെ നിന്നോളി, നിങ്ങൾ അവിടെ നിന്നോളി, ഇവിടെ നിന്നോളി, അതല്ല വിഷയം. ഒരു ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞോൾ ഇങ്ങനെ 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 പോവുകയാണ്, ടൂർ പോവുകയാണ്, ഞാനും കുട്ടികളും ഇവിടെ നിൽക്കുകയാണെന്നില്ല പറയുമ്പോൾ ഞമ്മക്ക് മുൻകൂട്ടി നമുക്ക് നിശ്ചയിച്ചാൽ കഴിയും. ഇത് മക്കൾ വന്നിറങ്ങിയപ്പോൾ റബ്ബേ എന്താ എന്താ ഉമ്മച്ചി പിന്നെ ടൂർ വെക്കണ് ആരപ്പം, ഇപ്പച്ചിയോ, ഇപ്പച്ചി പോയിട്ടില്ല, ഉമ്മച്ചി പെണ്ണുങ്ങളാരപ്പം പോയിക്കണ്. അപ്പൊ ആയിക്കോട്ടെ പോയിക്കോട്ടെ പോണി നോക്ക്.
അത് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഞാൻ ഇങ്ങോട്ട് ഉബലിൻ്റെ അടുത്തേക്ക് വരും, ഞാൻ അപ്പോഴത്തേന് ഇവിടെ എത്തിയില്ല, അതാണ് പ്രശ്നമായത്.
അതന്നെ അപ്പോഴത് അതന്നെ അതല്ല കുട്ടികളെ പറഞ്ഞേക്കണ പോണിന്റെ മുന്നേ ഇനിയിപ്പൊ ഇജ്ജ് പെരേക്ക് പോന്നാലും ഇരുന്നാലും പോണതൊരു ഇനിയിപ്പോ എന്തെങ്കിലും കാരണത്തിൽ എന്തെങ്കിലും പറ്റാതിരിക്ക കുട്ടി, ഇനിയിപ്പോ പറ്റാതിരിക്കട്ടെ, ആർക്കും ഒന്നും പറ്റാതിരിക്കട്ടെ, ഇനിയിപ്പോ ആരവസ്ഥയും അങ്ങനെ തന്നെ. എന്തെങ്കിലും ഇതാണെങ്കിൽ ഇനി ഇനി സ്ഥലത്തേക്ക് പോയിക്കണെന്ന് പറയണീന് എന്താണ്?
അതിനാ പറയാനായിട്ടില്ല ഇനിയല്ലോ. ഞാനിവിടെ വന്നിട്ട് ഓല കുട്ടികളെ
ഞാൻ വർത്താനത്തിലില്ല, വെറുതെ ഇതാണ്ട.
നിങ്ങൾ പേടിച്ചു സത്യം പറഞ്ഞാല്.
എന്തൊരു പേടിയും പേടിച്ചിട്ടില്ല.
കുട്ടികളെ ഇവിടെ ആക്കി പോയോ എന്നില്ല പേടി.
കുട്ടികളെ അവിടെ ഞാൻ ഒന്നും തന്നെ കുട്ടികളെ വളർത്തൽ തുടങ്ങിയല്ലേ ജനട്ടാല്.
ആ, നിങ്ങളൊക്കെ വളർത്തിന്റെ കോലം തന്നെയുള്ള കാണണേ.
ആ കുട്ടികളെ വളർത്തൽ എന്തേ നാസാണ്.
ഞാനൊക്കെ നാസല്ലേ, ഞാനേ നന്നാണ് നിങ്ങൾ പറയണ്ടോ?
അതല്ല, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇജ്ജ് വാ, ഇജ്ജ് വാ.
ഇല്ലല്ലോ, നിങ്ങൾ വളർത്തിയല്ലേ ഇഞ്ഞേ. അപ്പൊ നിങ്ങള് വളർത്തിയ ഗുണം പറയണ്ട.
വളർത്തി കൊണ്ടുവന്നാലേ ഇമ്മാന്റെ ഉണ്ടോ?
അത് ഇമ്മമ്മ വളർത്തിന്റെ പ്രശ്നമല്ല, നിങ്ങളെ പ്രശ്നമാണ്.
ആ ആ ആ ഇങ്ങോട്ടൊക്കെ ഇമ്മാന്റെ ഇപ്പാന്റെ 16 വയസ്സ് അവിടുന്ന് 16 വയസ്സ് വരെ അന്നെ വളർത്തേണ്ട രീതിയിൽ വളർത്തിക്കണം.
എന്നിട്ട് ഇജ്ജ് കേടുന്നതോ? ആ ബോധല്ലേ നിങ്ങൾക്ക്?
ഖുർആൻ ഓതല 5 വക്ത് നിസ്കാരം ആ ബോധം
ആ ബോധല്ലേ? ഇനി 16 വയസ്സ് കഴിഞ്ഞില്ല ഇപ്പൊ എനിക്ക് അതിന്റെ ഇരട്ടിയായില്ലേ?
കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് പത്ത കാര്യം.
ഇനി മിനിറ്റിന് മിനിറ്റിന് വിളിച്ചുങ്ങാണ്ട് ഇങ്ങനെ ഇങ്ങനെ നന്നാക്കാൻ നിൽക്കരുത് പ്ലീസ്.
പക്ഷെ ആ നന്നായി ഇങ്ങക്ക് പോയി എനിക്കും എന്റെ
ഓക്കെ.
ഒന്ന് നിസ്കരിച്ചു നിങ്ങൾക്കൊന്ന്.
പിന്നെ എൻ്റെ വല്യപ്പ നിസ്കരിച്ചിട്ട് ഒരൊറ്റ കൊട്ടയിൽ കയറട്ടെ ഞാൻ. പിന്നെ ഇജ്ജ് അഞ്ചായിരം പള്ളിക്കൊക്കെ.
ഞാൻ ഇവിടുന്ന് നിസ്കരിച്ചലുണ്ടല്ലോ.
എവിടുന്ന്?
ഇവിടുന്ന്.
അന്റെ
ആ കുഞ്ഞൊരു ഖുറാന് വാങ്ങി തരണം കേട്ടോ, ഖുറാൻ.
ജയ്, ഈ ഉമ്മമാനെ കാണുമ്പോ എന്റെ ഈ പുളിച്ചിത്തരണ്ടല്ലേ ഇബ്രാഹിമേ? ഏ, നല്ലതാണെന്ന് പറയാൻ വേണ്ടിയിട്ടില്ലേ? കയ്യുമ.
അള്ളാ താഴത്തേക്ക് മൂന്ന് ഖുറാൻ.
വലുതായിട്ടാ? ഏ, വലിയ ഖുറാനായിട്ടാ? എന്നാലേ ഞങ്ങൾ ചായ എടുക്കട്ടെ. നിങ്ങൾ ചായ അടിച്ചിക്കണോ? ഏ, ആണെന്നാ പോയി ചായ അടിച്ചാ. എവിടെയാണ് ആവുത കുഞ്ഞ്? ആവുത കുഞ്ഞേ, ഇവിടെ നിങ്ങളൊക്കെ മേച്ച് നടക്കും. ആ സാധനങ്ങളൊക്കെ ഒന്ന് കാട്ടിക്ക. പോയി ചായ അടിച്ചാ. ഇത് കാട്ടിക്ക. പോയി ചായ കുടിച്ച്. ഇല്ലേ, പറഞ്ഞ കേൾക്കൂലേ? ക്യാമറ ഓഫ് ആക്കോളൂ കേട്ടോ. എൻ്റെ ഈ ഓളത്തരം മേത്ത് ഞാൻ വരുത്താക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോയിട്ട് പൊറാട്ട ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്.
കുടിച്ചോളെ.
അത് നടക്ക്. ഇനായാ, ഇജ്ജ് ചായ അടിച്ചിക്കണോ? എന്താ ഇന്ന് പള്ളർച്ച നിൽക്കണോ? ചായ അടിച്ചണെങ്കിൽ വാ ഞങ്ങളപ്പോൾ. നടന്നാ പോയി ചായ കുടിച്ചടാ. പോയി ചായ അടിച്ചാ. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെ ക്യാമറമാന് ലീവ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ തന്നെയാണ് വ്ളോഗ് എടുക്കാന്ന് കരുതിട്ടോ. ഓക്കെ, എന്താ വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ കുഞ്ഞോള് ഇൻഷാല്ല ഇന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് എത്തേക്കാരം. ഓളിപ്പോൾ അവിടെ അങ്ങനെ ഫുള്ള് ലാവിഷായിട്ട് നടക്കുന്നുണ്ടാവും. കാരണം ടീച്ചറിനെ മാത്രം നോക്കിയാൽ മതിയല്ലോ. മൂന്ന് കുട്ടികളെ നോക്കൽ നടക്കൂലട്ടോ, നടക്കൂല. ജാതി അലമ്പ് കേസാണ്. ഓക്കെ, എന്നാ ശരി കേട്ടോ. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഓക്കെ.
കറി കറി അച്ഛൻ മതി. എന്താ മാണ്ടി കറി? പിന്നെ ഇന്നത്തെ പഞ്ചാരാണോ? പിന്നെന്താ മാണ്ടി? കറി വാരുന്നാല് തുള്ളി ഇവിടെ തുള്ളി കറി വാരട്ടെ ഒപ്പി തിന്നാന്.
ഇത്
ഇവിടല്ലേ?
ആ.
ഈ വീട്ടിലാണ് ഏറ്റവും
വേ തിന്നായി, വേ തിന്നത്.
കഴിച്ച് കഴിച്ച്. അനക്കെന്താ കറിയാ ബീഫാടുണ്ട്? നോക്കേ, നേരെ എത്ര ഞാൻ വെക്കണ പൈച്ചനീ.
അത് ഞാനിപ്പോ ഓഫാക്കും. ഓഫാക്കിയാ പൊട്ടിച്ചു. പറ.
ആരാണ് ഇവിടെ
എലുമ്പനോ? എലുമ്പൻ തന്നെ. അതുകൊണ്ട് തന്നെ എനിക്ക് വളർച്ച കിട്ടും ചെയ്യും കേട്ടോ. ഏ.
തിന്ന്. ആ കുട്ടികളെ കഴിച്ച.
എരില്ല.
തരില്ല, കഴിച്ച്.
മങ്ങൾ പോവാ?
പോരില്ലേ?
പോകുക. നിങ്ങളോട് ഒരു ഇഞ്ചി കഷ്ണം കൊണ്ട് ചെല്ലാറക്കണ എടുത്തുക്കണോ? വല്യമ്മാക്ക് മരുന്ന് കുടിച്ചാനാണ്.
ബാ, വല്യമ്മണ്ടാടേ.
ആ ഞായാ ഒരു മടിക.
അത്തണത്ത് ഇത് നനക്കലില്ല നിങ്ങള്?
ഏത്?
അതൊന്നും.
പിന്നെ
എത്താണ് കൊട്ടം തൈങ്ങാണ്ടൊക്കെ.
കൊട്ടം വെയിലത്ത് പിന്നെ കൊട്ടനല്ലാതെ പിന്നെ.
അതേക്കണ ആ പിന്നെ ഇതാണ്.
അത് വൈകുന്നേരം നനക്കും. ഇന്നലെ നനച്ചിട്ടില്ല.
നാവൽപ്പായത്തിന്റെ.
ആ, അത് അയിമക്ക് ആ പൈപ്പ് പോണില്ലല്ലോ. അതിന് ബക്കറ്റിൽ തന്നെ വെള്ളം പാടണം. ഏ, ഇജ്ജ് വേണ്ട, ഇജ്ജ് വേണ്ട, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. മേത്തട് വരുത്താക്കും ഞാൻ.
പട്ടാണിക്കുടി പോകണം. അനീസിന്റെ കജ്ജേ രണ്ട് വിരല് മുറിഞ്ഞിക്കണം.
അങ്ങനെ?
ഒരു ഇഞ്ചത്തിന്റെ ഉള്ളിൽ കുടുങ്ങിയാണ്ട്.
വിരല് മുറിഞ്ഞിക്കണോ?
ഒരു വിരല് പറ്റ പോയിക്കണോ. ഒരു വിരല് ഞങ്ങൾ ഇന്നലെ മെഡിക്കൽ കോളേജിൽ ഇപ്പൊ ഇന്നലെ അന്തിക്ക് കൊണ്ടുവന്നിക്കണം. അവിടേക്ക് പോകുക ഇറങ്ങിയത് ഇനി. അപ്പൊ പറഞ്ഞു ഞാനും ഉണ്ട് പറഞ്ഞപ്പോ, അപ്പൊ ഞാൻ ആൻഷിപ്പിന്റെ അടുത്ത് പോയിട്ട് അങ്ങോട്ട് പോന്നെ ഞാൻ.
ഇപ്പൊ ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
ഇതായിട്ട് തന്നെ അറ്റ് പോയിക്കണോനെ.
പറലി എന്നാ ജിബ്രാൻ.
ഇങ്ങോട്ടാണ് പോയിക്കോളും മമ്മ പോ.
ഇങ്ങോട്ട് അവത്ത് കയറിക്കാടി കുട്ടി. നിക്കി നിക്കി, ഓനെന്നെ കേൾക്കും. അത് ഓൻ പറഞ്ഞ കേൾക്കും.
ഓൻ.
ഇങ്ങോട്ട് അവത്ത് കയറിക്കാടി. പിന്നെ കുട്ടി അവത്ത് കയറിക്കാടി. നിങ്ങൾ പോയിക്കോളി.
ഉച്ചക്ക് അങ്ങോട്ട് ചോറിന് പോന്നോണ്ടിനാ.
ആ, അതുണ്ടാവൂല.
കുട്ടികളെയും കൊണ്ട് പോന്നോണ്ടി ഞാൻ പറഞ്ഞു. നേരത്തെ കാട്ടിക്കൊളിച്ച് ഈ മക്കളുണ്ടായിട്ടാണ് അല്ലെങ്കിൽ.
എന്ത്? ആര്?
ഐറ്റങ്ങളെ പട്ടിണിക്ക് വിളിച്ചരുത് കേട്ടോ.
ജിബ്രാനോ?
ഇങ്ങോട്ടൊക്കെ ഒന്നൂക്കൽ ഉച്ചക്ക് അങ്ങോട്ട് പോരി, അല്ലെങ്കിൽ ആ കുട്ടികളെയും കൊണ്ട്.
എന്തായാലും ഐറ്റങ്ങൾക്ക് മാണ്ടായിട്ടാണ്, പട്ടിണി നടക്കൊന്നുമില്ല അവിടെ, അല്ലേ? ഹൗദാ?
ആ മൂക്ക് പോയി ശരിയാക്കിക്ക.
കുറച്ചൊക്കെ പഴിച്ചുന്നോ? ആ, അപ്പൊ ചവിട്ടാൻ വീട്ടിൽ കിടക്ക് കിട്ടും. പഴിച്ചടി അവിടെ.
ഒരു പൊറാട്ട ഉണ്ട് അവിടെ കേട്ടോ. ഒരു പൊറാട്ട ഉണ്ട്, പഴമ്പാട്ടി അതൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ഇഷ്ടല്ല, അതിനെ ഇഷ്ടല്ല. ആ ബിസ്ക്കറ്റ് അതേമാതിരി ആ സ്റ്റോർ റൂമിലില്ല ബിസ്ക്കറ്റാണ് കൊടുന്നിങ്ങനെ കുത്തി കലക്കണ്, ഇതാക്കണ്, ഐസ് ഉണ്ടാക്കണ്.
ഇങ്ങോട്ട് കയറിക്ക. നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി.
ബാ, ബാ. എമ്മമ്മ പറഞ്ഞ് പോകണല്ലേ.
ഇജ്ജ് ധൈര്യം ഉണ്ടെങ്കി ഒന്ന് പോണ കാണിച്ചോണ്ടേ. ഇജ്ജ് പോകും പോകും പറഞ്ഞ് നിക്കണല്ലോ. പോ, ധൈര്യം ഉണ്ടെങ്കി പോ. എന്നാ ഇജ്ജന്നെ മതിയല്ലോ.
ഇതിനകത്ത് കടന്നെ. ഇവിടെ ഇമ്മമ്മ വന്നിട്ട് കൊണ്ടുപോകട്ടെ കേട്ടോ.
ഇജ്ജവിടെ പോകും പറയണേന് ഞങ്ങളാണ് പേടിച്ചണ്ടേ? അന്റെ വിചാരം ഇജ്ജു ഔദനൊക്കെ ഇവിടെ നെട്ടിച്ചുമ്പോഴത്തേന് ഞങ്ങളാണ് പേടിച്ചുന്നാ? ഏ, ആണോ? ഹും. അല്ലട, എന്താ പണി? ഏ, എന്താണ് പണി?
പാല് വെച്ച.
എവിടുന്ന് പാലിട്ടിയേ? ഇതാര് ചായ ഉണ്ടാക്കിയേ?
രാവിലത്തെ ചായ.
ചൂടാക്കില്ലേ? ഏ?
ആസിഡ് കാക്കോ.
അനക്കെന്താ പണി? അതെന്താണ്? ഗ്ലാസ് പൊട്ടും, പൊയ്ക്കജ അവിടുന്ന്. അടച്ചാണേ, ഇറങ്ങി പോയിക്കാൻ അവിടുന്ന്. നിങ്ങൾക്ക് ഒന്നും മുണുങ്ങാൻ കിട്ടിയിട്ടില്ലേ?
ഇല്ല. കാട്ടുവോ അങ്ങക്ക് തല അങ്ങള് കാട്ടും.
എന്ത്? നിങ്ങൾക്ക് ഇഷ്ടമല്ല നിങ്ങൾ കാട്ടിക്കോളി, ഞങ്ങൾക്ക് ഇഷ്ടമല്ല ഞങ്ങൾ കാട്ടുന്നോ? തന്നെ.
അപ്പൊ
നിങ്ങൾക്ക് ഏത് പാല് കൊണ്ടെന്നാ? എന്തിനാണ് ഒക്കെ പാടെടുക്കണേ? ആ ഫ്രിഡ്ജിൽ കച്ചാതി.
കുറച്ച് വാങ്ങിച്ചോ.
അതിലുണ്ട് പാല് എന്ന് പറഞ്ഞാ അത് തിളച്ച് മാറി നന്നായിട്ട് ഫ്രിഡ്ജിക്കൊക്കെ. നിങ്ങൾ വലിയ രണ്ട് തൊലിച്ചാൾ നിക്കണേ. ആ ഗ്ലാസ് പൊട്ടിയാലേ പള്ളർച്ച് പൊട്ടിട്ട് എൻ്റെ അടുത്തുനിന്ന് ട്ടാ. ഔദാ കേക്കുണ്ടെങ്കി വിളിച്ചാ നിക്കട്ടെ വെറുതെ. നിർത്തിക്കളാ, മതിയാക്കിക്കളാട്ടോ.
മടി.
ഞാൻ നിങ്ങൾക്ക് ബിരിയാണി എന്തെങ്കിലും കൊണ്ടുവന്ന് തരാം. അതൊക്കെ കൊണ്ടുപോയി, അതൊക്കെ കൊണ്ടുപോയി.
ഉണ്ടാക്കി തരാം. ഉമ്മച്ചിക്ക് ഉണ്ടാക്കാനാ. നോക്കട്ടെ, നോക്കട്ടെ.
എന്താണ്? ഇതെന്താണ്?
ഓട്സ്.
ഇതൊക്കെ ഇജ്ജ് ഉണ്ടാക്കാൻ ഇറങ്ങണത്? കൊണ്ടാക്കടാ അവിടെ. നിങ്ങൾക്ക് ബിരിയാണി വേണോ വേണ്ടേ? ഏ? എനിക്ക് പിന്നെ ഒന്നും തിന്നാൻ നടക്കിച്ചു കേട്ടോ. എന്നാ പൈസ എടുത്ത് വെച്ചാ ഇത് തിന്നണ്ട കേട്ടോ. ഇതെടുക്കരുതിട്ടഞ്ഞ് അബ്രങ്ങാനും ഇതെടുത്താല് എന്റെ കൈ ഞാൻ വെട്ടും. എന്ത്? എന്ത്?
പൂട്ടിട്ട്.
പറഞ്ഞാല്?
തിന്നാനില്ലേ?
അത് എന്താണ്? എന്താ പറയണത്?
എന്ത്? പൂട്ടിട്ട്. നൂൽപുട്ട്.
നൂൽപുട്ടോ?
നൂൽപുട്ട്.
അവിടെ ഇറങ്ങി പോയി കണി പോയി കാണാൻ TV കണ്ടോളി. അത് മതി തളച്ചേ. അത് തളച്ചാലേ ഇതിങ്ങനെ പൊള്ളൊക്കെ അപ്പൊ ഓഫാക്കണം കേട്ടോ. ചൂട് പാലാണ്, കുട്ടികളെ അടുത്ത് നിർത്തണ്ട, കുറച്ച് വിട്ട് നിർത്തിക്കോ.
ഇവനോട് മാറിക്കാൻ പറ.
എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? സൂപ്പർ. നിലത്ത് കൂടെ ഓരോ പറ്റണ ഓരോ അടിക്കാരട്ടോ. ഇപ്പൊ തന്നെ പറഞ്ഞുതരാം, നിലത്ത് കൂടി ആ ടേബിൾ കൂടി ചിന്തണീന് ശരിക്കും നിന്നാണ്ട് തിന്നോളി കേട്ടോ. കുറച്ചായി കഴിച്ചോളാം, അല്ലെ ഓൽക്കുണ്ടാവില്ല. ഇത് വലിയ ഗ്ലാസ്സാണ്, ഒരു ജഗ്ഗ് ഇതിൽ കൊള്ളും.
എന്നാ ഇനി തിന്നോളിട്ടാ. ഏ, ആ ഗ്ലാസ് ഞാൻ കൊണ്ടുവന്നേരാം. എവിടക്കാടാ പോണേ? ഏ, എവിടക്കാണ്? ആ, ഞാൻ കൊണ്ടുപോകാന്നല്ലേ പറഞ്ഞേ. ആ ഗേറ്റ് കുറച്ചുകൂടി നീക്കിക്കാ. അത്തേക്കാൻ്റെ ചായ അടിച്ചാന് പറ്റൂലേ? ആ, മതി, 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 മതി. എന്നിട്ട് ചായ കുടിച്ച് വന്നാലേ എല്ലാരും കിടക്ക, ബെഡ് കയറാണ്ട്. ഓക്കെ. ആ, അല്ലേ? നേരം വെളുക്കോളം ഉറങ്ങാം. എന്തേ?
കൊറേ മുട്ടായി, നമ്മൾ ഇന്നലത്തെ മുട്ടായാണ്.
എന്താ പരിപാടി ബ്രോ? എന്താ പരിപാടി?
ഓടാ.
ഓടുകേ?
ഓടി. ഓടാ, ഓടി.
നിസ്കരിച്ചോ? ഏ, ആരാ കണ്ടേ? ആരാ കണ്ടേ? ഇജ്ജുണ്ടോ? എന്താ കണ്ടേ? എന്നിട്ട് എന്താ എനിക്കൊന്ന് പറഞ്ഞൂടേനോ?
നിസ്കരിച്ചോ?
ആ, ഞാൻ നിസ്കരിച്ചു.
ഞാനില്ലേ, ഇവിടെ തന്നെ നിക്കട്ടോ.
എന്തിന്?
നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ തലമണ്ട അടിച്ചു പൊട്ടിച്ചു.
ഇജ്ജ് നിസ്കരിച്ചിക്കണോ? ഏ, ഇജ്ജ് നിസ്കരിച്ചിക്കണോ? അത് ഇജ്ജ് പോയി നിസ്കരിച്ചിട്ടോ?
നായ്ക്ക് പിടിച്ചോണ്ട് നിസ്കരിച്ചിക്കണ.
നിസ്കരിച്ചിക്കണോ?
ولم يكن له كفوا أحد.
ഇത് നല്ല കുട്ടിയാണ് കേട്ടോ ഓന്. ഇബ്രോ. ഓനെ കണ്ടങ്ങൾ ഓതി, നിസ്കാരം കഴിഞ്ഞ് ഓതിയോനെ.
അപ്പൊ അങ്ങനെ ഉണ്ടല്ലോ.
നിങ്ങൾ നിസ്കരിച്ചിട്ടില്ല, ഓതിയിട്ടില്ലല്ലോ.
ومن شر غاسق ومن شر غاسق إذا وقب ومن شر
എന്തേ?
നിസ്കാരത്തുനിന്ന് അങ്ങനെ പോകാൻ പാടില്ല അള്ളാഹുവിന്റെ.
പഠിച്ചിട്ടില്ലാന്നോ?
അങ്ങനെ പോകാൻ പാടില്ല. ഫുള്ള് നിസ്കാരം കഴിഞ്ഞിട്ട് പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അല്ല, അല്ലെങ്കിൽ കുറ്റം കിട്ടൂലേ?
ഇബ്രു പിന്നെ നിസ്കാരം പഠിപ്പിച്ചു കൊടുക്കൊണ്ടിട്ടോ അബ്രൂനും ജുബ്രൂനും നാളെ നിസ്കരിച്ചുമ്പോ.
എനിക്ക് നിക്കിച്ചാൻ കഴിയും കേട്ടോ.
അയ്യോ.
നിങ്ങൾക്കാ നിക്കിച്ചാൻ കഴിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾ എപ്പോഴും നിക്കിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ ചെറുക്കാനെ തരട്ടെ. ആ, ഇങ്ങനെ ഞാൻ കാക്കനെ നിങ്ങൾക്ക് പഠിപ്പിച്ചു. ഇങ്ങനെയല്ല കേട്ടോ. ഇനി ഞാൻ രണ്ട് ഒപ്പാക്കട്ടെ. ഇതല്ല, ഇത് ഞാൻ വെള്ളം. എനിക്ക് ബ്ലൂ മതി, ഒന്ന് മതി കേട്ടോ ഒരാൾ തിന്ന്. പൊട്ടിച്ചു. ആ, അതൊക്കെ ഒരാൾക്കുണ്ട്. ഇനി ഞാൻ ബമ്പർ മിഠായി എടുക്കുമ്പോ ബാക്കിയായാലില്ലേ, ഇനി
അത് മച്ചിക്കാണ്, ഇത് മച്ചിക്കാണ്.
അത്
അങ്ങനെയല്ലടാ പൊട്ടന്മാരെ.
പിന്നെ ഇങ്ങനെയാണ്.
അങ്ങനെ ഗായ്സ്, അങ്ങനെ ഗായ്സ്, അങ്ങനെ ഗായ്സ്, എൻ്റെ കുട്ടികൾ നോക്കൂ, ഉറങ്ങിപ്പോയി ഗായ്സ്. കുഞ്ഞോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ് അല്ലേ ഇബ്ര? ഇബ്ര, എനിക്കിപ്പോ ഞാൻ പറഞ്ഞു തന്നു എന്തുകൊണ്ടാണ് അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞത്. എന്നിട്ട് എന്നോട് കുയിന്ത് കാട്ടണം. ഓനെ ക്ലാസ്സിൽ നിന്നൊക്കെ കുട്ടികൾ ഓനെ പൊട്ടനെ പൊട്ടനെ വിളിച്ചാൽ പോലെ. അപ്പൊ ഞാൻ പറഞ്ഞു പൊട്ടനെ ആയതുകൊണ്ട് ഇക്കാരം. എന്നിട്ട് അതിന് ഇന്നോട് കുയിന്താട്ടെ. ഇങ്ങോട്ട് നോക്കാ, ഇങ്ങോട്ട് നോക്ക്, രണ്ട് വർത്താനം പറയും, വ്ളോഗാണേ. എന്നിട്ട് ഇജ്ജ് ഇതാക്കിക്കോ. അപ്പം എൻ്റെ ജിബ്രൊക്കെ ഉറങ്ങിയിട്ട് ഗൈസ്, ഉമ്മച്ചിനെ കാണാൻ പൂതിയായി പൂതിയായി ലാസ്റ്റ് ഉറങ്ങി. കുഞ്ഞോളപ്പോൾ മഞ്ചേരിയിൽ എത്തിക്കണെന്ന് പറഞ്ഞു അല്ലേ? അപ്പം ഞങ്ങൾ മഞ്ചേരിക്ക് ഓലെ കൊണ്ടുവരാൻ പോകട്ടോ. ഓക്കെ ഗൈസ്, കുട്ടികളെ നിങ്ങളമ്മച്ചി വന്നിക്കണ്ടാ, നിങ്ങൾ ഇവിടെ ഞാൻ കൊണ്ടുവരട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു തെണ്ടികളെ ട്രിപ്പ്?
ട്രിപ്പ് അടിപൊളിയില്ലേ? എവിടെ കുഞ്ഞോളെ പറഞ്ഞു കൊടുക്കണേ?
പറഞ്ഞു കൊടുക്കടി. എന്താ നിങ്ങൾക്ക് അറിയില്ലേ? എവിടെ ശീലൊക്കെ?
ശീലൊക്കെ പോയി, ശീലൊക്കെ ഛർദിച്ച് കൊയങ്ങി, ഛർദിച്ച് കൊയങ്ങില്ലേ?
ഛർദിച്ച് കൊയങ്ങി. അതിനൊന്നും ട്രിപ്പിന് പറ്റൂല.
ഡയലോഗന്നെ ഉള്ളൂ അല്ലേ?
ഡയലോഗ് തന്നെ ഉള്ളൂ, വർത്താനം തന്നെ ഉള്ളൂ.
വയ്യ.
ഇർഫാൻ അതിന്റെ അപ്പുറം.
മിനിറ്റിന് മിനിറ്റിന് തിന്നല്ലേ നിങ്ങള്?
എത്ര വട്ടം നിർത്തിക്കണ് ഞങ്ങളറിയോ?
ഛർദിക്കാനോ?
ഛർദിച്ച്.
ഇനിയിപ്പോ ഇജ്ജാണ്ട് ഒറ്റക്ക് പോണ്ടേ?
ഞമ്മള് പിന്നെ
എവിടുക്കാ?
എങ്ങനെ ഉണ്ടായിരുന്നു ഡ്രൈവിംഗ്? എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാരും ഛർദിച്ചില്ലേ?
ഇല്ല ഇല്ല, അടിപൊളി. ഞാൻ ബാക്കിലായിരുന്നു, എനിക്കൊരു കുഴപ്പം.
അതല്ലേ ഷിലു പറയണട്ടാ, ഞാൻ ഊട്ടി വരെ പോയിക്കണോ ഒറ്റയ്ക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു ഡ്രൈവിംഗ് മോശമായിട്ട്. അതല്ലടി, ഞാൻ ബാക്കിൽ ഇരുന്നിട്ടില്ല, ഫ്രണ്ടിലായിരുന്നത്.
ഫ്രണ്ടിലിരുന്നിട്ടും പറ്റണില്ല ലാസ്റ്റിലൊക്കെ. ലാസ്റ്റ് ലാസ്റ്റ് ഇതൊക്കെ നോക്കാം.
ടിഷിമ്മ അവിടെ ഓരോ ഉറങ്ങേന് വണ്ടിയില്.
മറ്റാൾ ഉറങ്ങിക്കണല്ലേ?
ഞാൻ ഉറങ്ങിക്കണേ. ജിബ്രാനെ വിളിച്ചോക്കടാ.
ജിബ്രാൻ, ജിബ്രാൻ, ജിബ്രാൻ.
ഇതൊന്ന് പെരീക്കോര്.
അല്ല, ഞാൻ ഫോട്ടോ ഇടാൻ എന്റെ ഉപ്പ ചീത്ത അറിയും. മാറി ഞാൻ പോട്ടെ, ഞാൻ എപ്പോ വന്ന്
നാളെ പോകഞ്ഞി.
അല്ലാ.
ലോക്കുറക്കട്ടെ. ഞാൻ പറയുമ്പോ നാളെ പോവാ, പെരീക്കോര്.
അല്ല, അന്ന് എന്റെ പെരേക്ക് ഒരു മണിക്കൂർ ഞാൻ പോയിട്ടാ കുഞ്ഞോളെ. എന്നാ പോയി.
എന്താ കുഞ്ഞോള് ചോദിച്ച കുട്ടികളോട്?
ഇപ്പച്ചിന്റെ പരിചരണം എങ്ങനെ ഉണ്ടായിരുന്നു മക്കൾ?
പറയൂ.
എങ്ങനെയുണ്ടായിരുന്നു? Bad or good or bad?
പറയ്.
ബാക്കി കുട്ടി.
ഇങ്ങനെ തന്നെ അവിടെ ബാഡ്.
തന്നെടാ?
ഇത് കിട്ടി. ഐബ്രോ പറ.
കുറച്ച് ബാഡ്, പിന്നെ ഫുള്ള്.
എപ്പോഴാണ് ഗുഡ്, എപ്പോഴാണ് ആവണത്?
ദേഷ്യം വരാക്ക്.
അതെപ്പോഴാണ്? ഉറങ്ങുമ്പോഴോ? ജിബ്രാനോ? ടീഷൊക്കെ പൂളില്.
നിങ്ങൾ വാങ്ങിത്തന്നിട്ട് ഇമ്മച്ചി ഞങ്ങൾക്ക് കൊറേ തിന്നുന്ന സാധനമായി.
പൂളിന്ന് കയറാൻ പറ്റൂല. ഫുൾ ടൈം ഇന്നലെ രാത്രി ഞങ്ങള്
വെള്ളം അത്ര വലിയ പേടിയേനു.
അത് പൂളില് പ്രൈവറ്റ് പൂൾ വില്ലേന്നു. അപ്പൊ ഞങ്ങള് രാത്രി പൂളിൽ ഇറങ്ങി ഇവരും കൊണ്ട്. അവിടുന്ന് പിന്നെ കുട്ടി കേറൂല. ഇങ്ങനെ വിറക്കുണ്ട്, പക്ഷെ കുട്ടി എന്നാലും കേറൂല.
എന്നാ ടിഷുമ്മ? ആദ്യം വെള്ളത്തിന്റെ അത്ര പേടി എനിക്ക് വേറെ ഒന്നും ഇല്ലേ. ഇനി ഇപ്പൊ ഇജ്ജ് വലിയ തൊലിച്ചായില്ലേ?
കണ്ടോ, നിനക്ക് ഞാൻ കൊറേ സാധനങ്ങൾ കൊണ്ടു നിക്കണേ. ഡയറി മിൽക്കൊക്കെ വാങ്ങി.
ആ, കണ്ടു.
അതിൽ വേറൊരു മുട്ടായി ഉണ്ട്, മറ്റെന്താണ്, ദ്വീപ് മുട്ടായി ആണല്ലോ. അത് തിന്നണപ്പോ.
ആണെ കൊടുത്തുള്ളവർക്ക്.
എടുക്ക, കവർ എടുക്കുമ്പോ വെച്ച് എടുത്തരാം. അല്ലാത്ത വേറൊരു മുട്ടായി ഉണ്ട് നിങ്ങക്ക്. പിന്നെ അതൊന്നല്ല, ഗീ കേക്ക് വാങ്ങിയ കൃഷ്ണ അനുവിന്റെ അനുവിന് വിളിച്ച് ലൊക്കേഷൻ അയപ്പിച്ച് ഞങ്ങൾ അവിടെ പോയി ഗീ കേക്ക് വാങ്ങി. എല്ലാരും വാങ്ങിട്ടോ.
കാലിക്കറ്റ് പോയി കണ്ടോ?
ഞങ്ങൾ ബീച്ചിൽ പോണം പറഞ്ഞാ നിന്നീനതേ.
അത് മുട്ടായി.
ചോക്ലേറ്റ്.
അറിയില്ല.
ആണ്, ഞങ്ങൾ ഷോർട്സിൽ കണ്ടിനു.
പോയി.
ജുബ്രു എന്താ പറഞ്ഞേ? ദാ.
പൊളിച്ചണ്ട.
ഇത് ചോക്ലേറ്റ് ഒന്നല്ലേ കാരട്ടോ.
പുളിന്റെ മാതിരിയാക്കാണ്.
ഞാൻ ഇത് കണ്ടപ്പോ അങ്ങനെ ഓലയിലൊക്കെ ഇങ്ങനെ എനിക്ക് കിട്ടിച്ചാ പൊളിച്ചാനായിക്കോട്ടെ.
ഇത് പൊളിച്ചരോ?
പൊതിയുണ്ടോ? ഇതെവിടുന്ന? കോഴിക്കോട്ടുന്നോ? കൃഷ്ണ സ്റ്റോറിന്നോ?
ആലുവ വാങ്ങിയല്ല.
പുളി.
ഇതാണ് ഗൈസ് ദ്വീപ് മുട്ടായി.
ദീപ മുട്ടായിയാണോ?
ഇത് മുട്ടായോ?
എന്താ പാട്?
സൂപ്പർ.
രസമുണ്ടോ? രണ്ട് പേക്ക് വാങ്ങിയാൽ മതി അല്ലേ?
എത്രയാണെന്ന്?
ഒന്നിന് 60 റുപ്യ.
രണ്ടോ മൂന്നെണ്ണൊക്കെ വാങ്ങി.
30 റുപ്യാണ്, 60 അല്ല.
അത്രേ ഉള്ളൂ.
രണ്ടെണ്ണത്തിനൊക്കെ 60.
ഞാനിത് എന്താണ് ഞാൻ
വണ്ടിന്റെ ഉള്ളിലിടല്ല കേട്ടോ. ഇതാ കവർ വന്നു.
ഈ സാധനം കാണുന്നതേ.
വണ്ടിന്റെ ഉള്ളിലിടല്ല കവർ.
ടേസ്റ്റ് ഉണ്ടാകുമൊന്നും അറിയില്ലല്ലോ.
കവറടെ എടുക്കയോ? എന്നിട്ട് കയറി പുറത്തേക്ക്.
നീ ജിബ്രാന്റെ പൊളിച്ചോ? അവന്റെ പൊളിച്ചോട്ടെ. രസല്ല.
നല്ല രസമുണ്ട്.
എന്തേ ബ്രൂന് വേണ്ടേ? ഏ?
കുറച്ച് പുളിയും കൂടി ഉണ്ടായാൽ മതി.
അനക്ക് വേണ്ട? വേണ്ട, എന്നോട് പറയണ്ട അല്ലേ ചുമ്മാ?
രസമുണ്ടല്ലേ?
അനക്ക് വേണോ?
ഞങ്ങൾക്കും.
നമുക്ക് മനുഷ്യന്മാര് തിന്നാത്തേ പറ്റുള്ളൂ അല്ലേ?
പല്ലി, പാറ്റ.
അത് തുറക്കലേ.
ഉം.